Saint Clare's School, Lichi, ARUNACHAL Pradesh. രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്കൂളാണ്. ഈ സ്കൂളിൽ വളരെ അകലങ്ങളിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ സ്കൂളിലാക്കും. സെൻറ്റ് ക്ലെയേഴ്സ് സഭയിലെ സന്യാസിനികൾ, സിസ്റ്റേഴ്സാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. കത്തോലിക്ക ക്രിസ്ത്യൻ മിഷണറിമാരിലൂടെ വിദ്യാഭ്യാസത്തിൻ്റെ ജാലകങ്ങൾ ഇവിടെ തുറക്കുന്നു. സൂര്യപ്രകാശത്തിൻ്റെ ആദ്യ കിരണം വീഴുന്ന ARUNACHAL പ്രദേശിൽ ആദ്യാക്ഷരം കുറിക്കാൻ രണ്ടായിരത്തി ഇരുപത് വരെ കാത്തു നിന്നു ഇവിടം. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട് വിദ്യാഭ്യാസം ലഭിക്കുവാൻ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കത്തോലിക്ക മിഷനറിമാർ ഇറങ്ങി വന്നു. ഇവിടെ നിന്നും ഏകദേശം എട്ട് മണിക്കൂർ വേണം ഇറ്റാനഗറിൽ എത്തിച്ചേരുവാൻ. ഇവിടെയുള്ള സന്യാസികളുടെയും കുഞ്ഞുങ്ങളുടെയും ഭവനങ്ങളുടെയും ദുരിതം കാണുവാനും പ്രാർത്ഥിക്കുവാനുമായി എത്തിച്ചേർന്നതാണ് ബിഷപ്പ് ഇഗ്നേഷ്യസ് ചണ്ഡീഗർ ഷിംല രൂപതയിൽ നിന്നും. അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കുഞ്ഞു മക്കളാണ് ഈ കാണുന്നത്. അദ്ദേഹത്തോടൊപ്പം ഫാദർ Sunny Pulparambil C M ഐക്കും യാത്ര ചെയ്യുവാനും ഈ മനോഹര പ്രദേശം കാണുവാനും സാധിച്ചു. ഈ കുഞ്ഞുമക്കളുടെ പുഞ്ചിരിയും കയ്യടിയും തെളിഞ്ഞ കണ്ണുകളും കണ്ട് എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. ഇവർക്കൊക്കെ പിതാവ് നല്ല മധുരം നൽകുകയുണ്ടായി. കേക്ക് മുറിച്ച് ഓരോ കുഞ്ഞുങ്ങളുടെ വായിലും പിതാവ് വച്ചു കൊടുത്തു. എത്രയോ സന്തോഷമായിരുന്നു അത്. ഈ കുഞ്ഞുങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ബുദ്ധിമുട്ടുന്ന സിസ്റ്റേഴ്സിനെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ARUNACHAL Pradesh ഇറ്റാനഗറിലുള്ള ധാരാളം സിസ്റ്റേഴ്സും വൈദികരും വന്ന് പ്രതിഫലമില്ലാതെ സേവനം ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള ഓരോ വൈദികർക്ക് വേണ്ടിയും സിസ്റ്റേഴ്സിനു വേണ്ടിയും ഈ കുഞ്ഞുങ്ങൾ ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരുവാൻ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. കുഞ്ഞു മക്കൾക്ക് മധുരം നൽകുന്നത് പോലെ വിദ്യാഭ്യാസവും നൽകി ഇവരെ ഇന്ത്യയിലെ വലിയ പൗരന്മാരാക്കാം. ഇവർക്ക് അതിയായ ബുദ്ധിയും നല്ല സ്നേഹവും അർപ്പണവും ഇവിടെ വരുന്നവരെ ഹാർദമായി സ്വീകരിക്കുന്ന ജനമാണ് ARUNACHAL പ്രദേശിലുള്ള ഓരോ ട്രൈബുകളും. അവരെ അവിടെ ചെന്നാൽ പൂക്കൾ നൽകും, അവരുടെ വസ്ത്രം നൽകും. ഏറ്റവും സ്നേഹമുള്ള മക്കളാണ്. ആ മക്കൾക്ക് നൽകുകയാണ്. സണ്ണി പുൽപ്പറമ്പിലച്ചന് ഒരു നല്ല ഷോൾ നൽകി ആദരിക്കുകയാണ്. ഉയർന്ന വിദ്യാഭ്യാസം ഈ മക്കൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നതുപോലെ ഈ മക്കളെല്ലാം വളരട്ടെ. ഇവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ജയ് യേശു, ജയ് യേശു, ജയ് യേശു.